ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്, ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു നൈറ്റിയുടെ Neck design cut ചെയ്ത വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ stitching വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങൾ മാക്സിമം ഒന്ന് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾക്ക് പറ്റുന്ന ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇതേപോലെ വെട്ടി ഇതേപോലെ ഈ ഒരു ഷേപ്പ് കട്ട് ചെയ്തിട്ട് നമ്മൾ അയൺ ചെയ്തൊക്കെ ക്യാൻവാസൊക്കെ ഇത് അയൺ ചെയ്തൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഈ ഒരു സൈഡ് നമ്മളിവിടെ കാലിഞ്ച് മടക്കിയിട്ടിട്ടുണ്ടല്ലോ, മടക്കി അല്ല കാലിഞ്ച് കൂടുതലായിട്ട് ഇവിടെ ഇട്ട് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു കഴുത്തിൻ്റെ ഈ ഭാഗം നമ്മളിപ്പോൾ അങ്ങനെ മടക്കി ഇപ്പം തയ്ക്കണില്ല. ഈ ബാക്കിയുള്ള ഈ സൈഡുകളും നമുക്കൊന്ന് മടക്കി തയ്ക്കാം കേട്ടോ. ഇത് ഈ ക്യാൻവാസിൻ്റെ മുകൾ വശത്ത് ഇതുണ്ടില്ലേ, ഇതേപോലെ ക്യാൻവാസിൻ്റെ മുകളിലേക്ക് ആക്കിയിട്ട് ഇത് മടക്കിയിട്ട് നമുക്കൊന്ന് ഈ സൈഡുകൾ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്യണേണ്. നമുക്കൊന്ന് ഇതൊന്ന് നല്ല കറക്റ്റായിട്ടതൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. എല്ലാ വശവും ഒന്ന് അടിച്ച്, ക്യാൻവാസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് നല്ല ഫിനിഷിംഗ് ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കോർണറൊക്കെ എത്തുമ്പോൾ ഇതേപോലെ കുത്തി നിർത്തിയിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഓരോ കോർണറിലും കുത്തി നിർത്തണം കേട്ടോ. കഴുത്തിൻ്റെ ഉൾഭാഗം ഇപ്പം നമ്മൾ തയ്ക്കണില്ല, അത് നമുക്ക് നൈറ്റിയുടെ പീസുമല് വെച്ച് തയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഇതേപോലെ തയ്ച്ചു കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടി തന്നെ നമുക്ക് ഇതിനോട് ചേർന്ന ഒരു ലൈസ് വെച്ച് കൊടുത്തത് നെക്ക് നമുക്കൊന്ന് ഭംഗിയാക്കി എടുക്കണം. ക്യാൻവാസ് വെച്ച് തയ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ എല്ലാ ഷേപ്പും ഒക്കെ നല്ല കറക്റ്റായിട്ട് നെക്കിൻ്റെ ഷേപ്പ് ഡിസൈനൊക്കെ നല്ല കറക്റ്റായിട്ട് നമുക്കത് കിട്ടും. അപ്പോൾ ഇതേപോലെ അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ തയ്ച്ചിട്ടില്ല കേട്ടോ, കഴുത്തിൻ്റെ ഉൾഭാഗം നമ്മൾ തയ്ച്ചിട്ടില്ല. അത് നമുക്ക് നൈറ്റിയുടെ പീസുമ്മ വെച്ചിട്ട് അടിച്ച് മറിക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഈ ഒരു ഇപ്പം നമ്മൾ തയ്ച്ചു കൊടുത്തില്ലേ ആ ഭാഗത്ത് കൂടി തന്നെ നമുക്കൊന്ന് ലൈസ് വെച്ച് കൊടുക്കാം കേട്ടോ.
അതിനായിട്ട് ഞാനിപ്പോൾ ഈ നൈറ്റിക്കൊക്കെ വെക്കണ ലൈസ് ഉണ്ടല്ലോ, അത് ഇതേപോലത്തെ, അത് നമ്മളൊന്ന് വെച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഇത് ഞാനിത് നമ്മളിപ്പോൾ ഇങ്ങനെ തയ്ച്ചിട്ട് നല്ല വശമുള്ള വെച്ച് ഈ നെക്കിൻ്റെ ഈ ഭാഗം വെച്ചേക്കണത് അതിൻ്റെ താഴെ വശത്ത് കൂടിയാണ് കേട്ടോ. ഈ പീസിൻ്റെ താഴെ വശത്ത് കൂടി സൈഡിൽ ഇങ്ങനെ ഇതേപോലെയാണ് വെച്ച് കൊടുക്കണം കേട്ടോ. കാണുന്നുണ്ടോ? ഇതേപോലെ ഈ പീസിൻ്റെ താഴെയിട്ട് ഇതിങ്ങനെ സൈഡിൽ കൂടി ഇതേപോലെ വരണ വിധത്തിൽ, ഇതേപോലെ വരണ വിധത്തിൽ ഇങ്ങനെ വെച്ച് നമുക്ക് തയ്ക്കാം. ഇതേപോലത്തെ ലൈസൊക്കെ നമുക്ക് കുറഞ്ഞ വിലക്ക് തന്നെ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് നൈറ്റിക്ക് വെക്കണ ലൈസൊക്കെ ചോദിച്ചാൽ ഇതേപോലത്തെ ലൈസൊക്കെ നമുക്ക് ടൈലറിങ് ഷോപ്പൊക്കെ ഉള്ള കടകളിൽ നിന്നൊക്കെ കിട്ടും. അങ്ങനത്തെയൊക്കെ വാങ്ങിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. പൈപ്പിങ്ങൊക്കെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ എന്നാലും പൈപ്പിങ്ങൊക്കെ പഠിച്ചെടുക്കണം. ആദ്യമൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നൂല. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലത്തെയൊക്കെ ലൈസ് വാങ്ങിക്കുക, എന്നിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ എന്തായാലും തയ്യൽ പഠിക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാർ എന്തായാലും പൈപ്പിങ്ങൊക്കെ ഒന്ന് പഠിച്ചിരിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് എന്ത് മോഡലും തയ്ക്കാനായിട്ട് പറ്റുള്ളൂ. ഒരേ കോർണർ എത്തുമ്പോൾ ഇതേപോലെ നമ്മൾ പറയാറില്ലേ, കുത്തി നിർത്തിയിട്ട് വേണം അടുത്ത ഭാഗത്തേക്ക് തയ്ക്കാനെന്ന്. അതെപ്പോഴും ഓർമ്മ വേണം. നെക്കൊക്കെ തയ്ക്കുമ്പോന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ടായാലും കുഴപ്പമില്ല. മറ്റുള്ള സൈഡ് വശമൊക്കെ അടിക്കുന്ന പോലെയല്ല നെക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ച് ടൈം എടുത്ത് നമ്മൊന്ന് ക്ഷമയോടുകൂടിയൊക്കെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
നമുക്ക് കഴുത്തിൻ്റെ ഉൾവശവും കൂടി ലൈസ് വെച്ച് കൊടുക്കണം കേട്ടോ, എന്നാലാണ് അതിനൊരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അത് ആദ്യം അടിച്ച് മറിച്ചതിന് ശേഷം വെച്ച് കൊടുക്കുക എന്നുള്ളത് ഇതായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ വശങ്ങളിലൊക്കെ നമ്മൾ ഇതേപോലെ വെച്ച് പിടിപ്പിച്ചതിൻ്റെ ബാലൻസ് തന്നെ നമുക്ക് കട്ട് ചെയ്ത് കളയാം, കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമ്മൾ ഇനിയിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു പീസ് നമ്മുടെ നൈറ്റിയുടെ പീസ് മൽക്ക് നമുക്കൊന്ന്, അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എന്താ ചെയ്തേക്കണമെന്ന് വെച്ചാൽ ഈ ഒരു ഇത് പീസ് എടുത്തിട്ട് നൈറ്റിയുടെ ഫ്രണ്ട് പീസ് എടുത്ത് അതിൻ്റെ ചീത്ത വശം വെച്ച് കൊടുത്ത്, ചീത്ത വശമാണ് ഈ വെച്ചേക്കണ, അതിൻ്റെ മുകളിൽ കൂടി നമ്മുടെ നെക്കിൻ്റെ ഈ ഡിസൈൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്ക് ഡിസൈൻ നമ്മുടെ നല്ല വശം താഴെ വരുന്ന വിധത്തിൽ ആണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. എന്നാലേ നമുക്കിങ്ങനെ അടിച്ച് മറിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ട് പീസിൻ്റെ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് നമ്മൾ ചീത്ത വശമാണ് വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് പറയണമെന്ന് വിചാരിച്ച് മറന്നുപോയി. അത് ഫ്രണ്ട് പീസ് ചീത്ത വശമാണ് വെച്ച് കൊടുത്തേക്കണത്, നമ്മുടെ നെക്ക് പീസിൻ്റെ നല്ല വശം ഈ പീസിനോട് ചേർത്തിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓരോ കോർണറിലും പോയിന്റിലെത്തുമ്പോൾ നമ്മളൊന്ന് കുത്തി നിർത്തുക. എന്നിട്ട് വേണം തിരിച്ച് അടുത്ത ഭാഗത്തേക്ക് തയ്ക്കാൻ കേട്ടോ. അപ്പോൾ കാലിഞ്ച് അകലത്തിലാണ് നമ്മൾ ഈ കഴുത്തിൻ്റെ ഇത് തയ്ച്ചെടുത്തേക്കുന്നത് കേട്ടോ. കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടാണ് കഴുത്തിൻ്റെ ഭാഗം തയ്ച്ചത് കേട്ടോ. നമ്മളിവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് മൂന്ന് വശവും. എന്നിട്ട് നമുക്ക് ഇതിനി ഈ നല്ല ഭാഗം ഇതേപോലെ എടുത്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം കറക്റ്റാക്കി ഇങ്ങോട്ട് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ചേർത്തി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. നെക്കിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് കൂടി ചേർത്തി തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പോയിൻ്റൊക്കെ കറക്റ്റാക്കി ഇങ്ങനെ വെക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു വശവും കൂടി തയ്ച്ച് ഇതുമ്മ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ വശങ്ങളും കൂടി നമുക്കതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ലൈസിൻ്റെ മുകളിലേക്ക് കൂടിയല്ല കേട്ടോ, ലൈസിൻ്റെ ആ ഭാഗത്ത് കൂടി തന്നെ അരികത്ത് കൂടി സ്റ്റിച്ച് വന്നിട്ടുണ്ട്. ആ ഒരു വശത്ത് കൂടി തന്നെ നമ്മൾ അടിയിലെ പീസിലും മുകളിലെ പീസിലും ചുളുക്കില്ലാത്ത വിധത്തിൽ തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞ് ഇനി നമുക്ക് നെക്കിൻ്റെ ഉൾവശത്ത് നമ്മൾ ഈ ഒരു സൈഡിൽ നമ്മൾ ലൈൻ ഇത് ലൈസ് വെച്ച് കൊടുത്തിട്ടില്ലല്ലോ, ആ ഭാഗത്തും കൂടി നമുക്കൊന്ന് ലൈസ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ലൈസ് അടിയിൽ ഇതേപോലെ വെച്ചിട്ട് മുകൾ ഭാഗത്ത് കൂടി നമുക്കൊന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. ഈ നെക്കിൻ്റെ അടിവശം വെച്ചിട്ടാണ് കേട്ടോ ലൈസ് വെക്കുന്നത്.
എല്ലാ പോയിന്റിലും നമ്മൾ കുത്തി നിർത്തണം കേട്ടോ, എങ്കിലാണ് നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്കത് തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഒരു ഇത് കഴിഞ്ഞ് അപ്പം ഇതാണ് നമ്മൾ ഇതേപോലെയാണ് നെക്ക് ഡിസൈൻ ചെയ്തെടുത്തേക്കണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ളൊരു നെക്കിൻ്റെ ഡിസൈനാണ്, അതും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു ഇതാണ്. ഇനി നമ്മളിവിടെ ഒരു 3 ഷോ ബട്ടൺ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. ഒന്നില്ലെങ്കിൽ ഈ ഒരു തുണിയും കൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഇതാക്കിയിട്ട് ഒരു ഷോ ബട്ടൺ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിനോട് ചേരുന്ന ഏതെങ്കിലും ഒരു ഷോ ബട്ടൺ കൂടി വെച്ച് മൂന്നെണ്ണം ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള നെക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച ആ നെക്കിൻ്റെ ഡിസൈൻ കേട്ടോ. ഇതാണ് നമ്മളുടെ ഒരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ അറിയാത്തവർ ഇപ്പോൾ പഠിച്ചു തുടങ്ങിയ ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും നമ്മൾ അടിപൊളി ഡിസൈനൊക്കെ ആയിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരിക. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എല്ലാവരും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നൈറ്റി മെറ്റീരിയലൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കും. അപ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.